ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞു പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വിരുന്നുകാരായിട്ട് എത്തുന്നുണ്ട്. ഇപ്പൊ യമുന വന്നു, ജാൻമണി വന്നു, പൂജ വന്നു, അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണാം, നമ്മുടെ ജാൻമണിയും ഋഷിയുമായിട്ട് ഒരു തർക്കം നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ജാൻമണി ഒരു ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ജാൻമണി ആവശ്യമില്ലാത്ത ഒരു സംസാരമോ ഇല്ലെങ്കിൽ ഒരു കണ്ടന്റോ അവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഋഷിയോട് ഒരു എസിയുടെ കാര്യം പറഞ്ഞ ആവശ്യമില്ലാതെ ഒരു ടോക്ക് അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഋഷി അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. എന്നിട്ട് ജാൻമണി തന്നെ പറയുവാണ്, വരണ്ടായിരുന്നു, വെറുതെ വന്നതായിട്ട്. എന്നിട്ട് ഹിന്ദിയിൽ കുറെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗസ്റ്റായിട്ട് വന്ന ജാൻമണി ഇത്രയൊന്നും കാണിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. അപ്പൊ നമുക്ക് എനിക്ക് തോന്നിയതാണ്, ചിലപ്പോൾ ഒരു ഈ ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ടാവാം. പുറത്തുനിന്ന് വന്ന ഓരോ മത്സരാർത്ഥികളും ചിലപ്പോൾ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്ത് അവരുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ. അപ്പൊ ഇത്ര ദിവസം അവർ പുറത്ത് നിന്നതുകൊണ്ട് തന്നെ ആർക്കൊക്കെ എത്രയൊക്കെ സപ്പോർട്ടാണ് കിട്ടുന്നതെന്ന് അവർക്ക് നന്നായി അറിയാമായിരിക്കും. അപ്പം ആ സപ്പോർട്ടിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കാം ഓരോ ഗസ്റ്റും അല്ലെങ്കിൽ ജാൻമണി ഇന്ന് നമ്മുടെ ഋഷിയോട് സംസാരിച്ച പോലെ ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.